മോളിവുഡ് ബോക്സ് ഓഫീസിൽ ആർക്കും തകർക്കാൻ കഴിയാത്ത ചില റെക്കോർഡുകൾ ഓരോ തവണയും ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഭൂരിഭാഗവും കൈപ്പിടിയിൽ ആക്കി വെച്ചിരുന്നത് മോഹൻലാൽ ആണെന്ന് തന്നെ പറയാം. പിന്നെ പല പുതിയ സിനിമകളും വന്ന് ആ റെക്കോർഡുകൾ തകർക്കുന്ന കാഴ്ചകളും നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നിരുന്നാലും മോഹൻലാലിന്റെ ചില റെക്കോർഡുകൾ അതത്രയ്ക്ക് പാടാണ് പല ആൾക്കാർക്കും തകർക്കാൻ. ഇനി വരാൻ പോകുന്ന സിനിമകൾക്ക് അത് സാധിച്ചാൽ മോളിവുഡിന്റെ തലവര തന്നെ മാറും. ഇല്ലെങ്കിൽ തലവര മാറ്റാൻ ഒരു മോഹൻലാൽ മാത്രമേ ഉള്ളൂ എന്ന് പറയേണ്ട ഒരു ആവശ്യം കൂടി ഇതുവരെ മോളിവുഡ് ബോക്സ് ഓഫീസിൽ ഉണ്ടായിരുന്നു. അങ്ങനെ നോക്കുമ്പോൾ മോഹൻലാലിന് മാത്രം സാധിക്കുന്ന റീ റിലീസ് റെക്കോർഡുകളും മോഹൻലാൽ തന്നെയാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ പല റീ റിലീസ് റെക്കോർഡുകളെയും മാറ്റിമറിച്ചുകൊണ്ട് നേടിക്കൊണ്ടിരിക്കുന്നത്. തിയേറ്ററുകളിൽ നിറഞ്ഞ സദസ്സിൽ പ്രദർശനം തുടരുകയാണ് രാവണപ്രഭു. ദിവസങ്ങൾ കഴിഞ്ഞിട്ടും സിനിമയുടെ തിരക്കിന് തെല്ലും കുറവൊന്നുമില്ല. തിയേറ്ററുകളിൽ ഇപ്പോഴും ആഘോഷങ്ങൾ തുടരുകയാണ്. തിയേറ്ററിൽ നിന്നുള്ള ആരാധകരുടെ ആഘോഷത്തിന്റെ വീഡിയോകളും ചിത്രങ്ങളും ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ആഗോള ബോക്സ് ഓഫീസിൽ നിന്നും ചിത്രം ഇപ്പോൾ എത്ര നേടിയെന്നുള്ള റിപ്പോർട്ടുകൾ പങ്കുവച്ചുകൊണ്ടാണ് ട്രാക്കർമാരും എത്തുന്നത്. ആഗോള ബോക്സ് ഓഫീസിൽ നിന്നും രാവണപ്രഭു പത്ത് ദിവസം കൊണ്ട് നേടിയത് തന്നെ നാല് പോയിന്റ് നാല് അഞ്ച് കോടിയാണെന്ന് ട്രാക്കർമാർ അറിയിച്ചു കഴിഞ്ഞു. മോഹൻലാലിന്റെ അഞ്ച് റീ റിലീസ് ചിത്രങ്ങളിൽ നാലാമത്തെ പൊസിഷനിലാണ് ഇപ്പോൾ രാവണപ്രഭു നിൽക്കുന്നത്. ദേവദൂതനാണ് ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ മോഹൻലാലിന്റെ റീ റിലീസ് ചിത്രം. അഞ്ച് പോയിന്റ് നാല് പൂജ്യം കോടിയാണ് ദേവദൂതൻ റീ റിലീസിൽ നേടിയത്. പിന്നീട് സ്ഫടികം എന്ന ചിത്രം നാല് പോയിന്റ് ഒൻപത് നാല് കോടിയും നേടുകയുണ്ടായി. മണിച്ചിത്രത്താഴ് നാല് പോയിന്റ് ആറ് നാല് കോടിയാണ് റീ റിലീസിൽ നേടിയിരുന്നത്. ഇപ്പോഴിതാ രാവണപ്രഭു നാല് പോയിന്റ് നാല് അഞ്ച് കോടിയും പത്ത് ദിവസം കൊണ്ട് നേടിക്കഴിഞ്ഞു. ഈ ചിത്രം ഇപ്പോഴൊന്നും സ്റ്റോപ്പ് ആവത്തുമില്ല എന്നതുകൂടി മനസ്സിലാക്കണം. ചിത്രത്തിന്റെ ആഘോഷം ഇപ്പോഴും നടക്കുകയാണ്. ചോട്ടാ മുംബൈ നേടിയത് നാല് പോയിന്റ് മൂന്ന് അഞ്ച് കോടിയാണ്. അങ്ങനെ മോഹൻലാൽ പുതിയ പുതിയ റീ റിലീസുകൾ കൊണ്ട് വരുമ്പോൾ ഗംഭീര ഗംഭീര നേട്ടമാണ് സ്വന്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. കൂടാതെ ഒരു ലോഡ് മോഹൻലാൽ സിനിമകളും റീ റിലീസിന് ഒരുങ്ങുകയാണ്. നിരവധി സിനിമകളുണ്ട്. ഇപ്പോൾ പേരെടുത്ത് പറഞ്ഞാൽ നിരവധി സിനിമകൾ മോഹൻലാലിൻ്റെതായി വരുന്നുണ്ടെങ്കിലും ഒരു ഗംഭീര സിനിമയ്ക്ക് വേണ്ടി അവർ കാത്തിരിക്കുകയാണ്, സാക്ഷാൽ നരസിംഹം. അത് പക്ഷേ ഇപ്പോഴൊന്നും ഇറക്കി വിടല്ലേ എന്നതാണ് പല പ്രേക്ഷകരുടെയും അഭിപ്രായം. കാരണം പിള്ളേരുടെയൊക്കെ കിളി പറന്നിരിക്കുകയാണ്. നരസിംഹം കൂടി ഇറക്കി വിട്ടാൽ അത് ഉറപ്പായും ബാക്കിയുള്ള കിളികൾ കൂടി പറത്തിക്കളയും എന്ന രീതിയിലൊക്കെയാണ് അവരുടെ സംസാരം. ഇങ്ങനെ മോഹൻലാൽ പല റെക്കോർഡുകളും അദ്ദേഹത്തിന്റെ പേരിൽ കുറിക്കുമ്പോൾ ഇപ്പോഴും മോഹൻലാൽ കൈപ്പിടിയിൽ വെച്ചിരിക്കുന്ന ചില റെക്കോർഡുകളെ കുറിച്ച് മെൻഷൻ ചെയ്തുകൊണ്ട് പല ട്രാക്കർമാരും കഴിഞ്ഞ ദിവസങ്ങളിൽ എത്തുകയുണ്ടായി. മോഹൻലാലിന് മാത്രം സ്വന്തമായിട്ടുള്ള first day record, first weekend, first week, fastest fifty crore, fastest hundred crore, biggest ever grosser എന്നിങ്ങനെ നീളുന്ന മോഹൻലാലും മോളിവുഡിനും മാത്രം സ്വന്തമായ ചില റെക്കോർഡുകൾ. ഫസ്റ്റ് ഡേയിൽ ഏറ്റവും കൂടുതൽ പണം വാരിയ സിനിമയാണ് എമ്പുരാൻ എന്ന സിനിമ. അതുപോലൊരു ഹൈപ്പുള്ള സിനിമ ഇനിയും വന്നാൽ മോഹൻലാലിനെ ഫസ്റ്റ് ഡേ റെക്കോർഡുകൾ തൂത്തുവാരാൻ ഈസി ആയിട്ടുള്ള കാര്യമാണ്. അത് മോഹൻലാൽ എമ്പുരാനിലൂടെ തെളിയിച്ചു തന്നിട്ടുണ്ട്. ഫസ്റ്റ് വീക്കെൻഡിലും എമ്പുരാൻ തന്നെയാണ് ഏറ്റവും കൂടുതൽ പണം വാരിയത് കേരള ബോക്സ് ഓഫീസിൽ നിന്നും. അതുപോലെ തന്നെ ഫസ്റ്റ് വീക്കിലും എമ്പുരാൻ തന്നെയാണ് കേരള ബോക്സ് ഓഫീസിൽ ഏറ്റവും കൂടുതൽ പണം വാരിയത്. ഫാസ്റ്റസ്റ്റ് ഫിഫ്റ്റി കരോഡ് എമ്പുരാനാണ് കേരള ബോക്സ് ഓഫീസിൽ ഏറ്റവും പെട്ടെന്ന് അൻപത് കോടി ക്ലബിലെത്തിയ ചിത്രം. അതുപോലെ തന്നെ ഫാസ്റ്റസ്റ്റ് ഹൺഡ്രഡ് കരോഡ് എന്നത് തുടരുമെന്ന ചിത്രമാണ് കേരള ബോക്സ് ഓഫീസിൽ ഏറ്റവും പെട്ടെന്ന് നൂറ് കോടി ക്ലബിലെത്തിയ ചിത്രമായി തുടരും ഇപ്പോഴും നിലനിൽക്കുകയാണ്. Biggest ever grosser Kerala box ഓഫീസിൽ അത് തുടരുമെന്ന ചിത്രത്തിൽ നിന്നും ലോക ആ റെക്കോർഡ് തിരുത്തിക്കുറിച്ചിരുന്നു. അതുപോലെ തന്നെ ഹയസ്റ്റ് ഷോ കൗണ്ടും ഇപ്പോൾ ലോകയുടെ പേരിലാണ്. അതും മോഹൻലാൽ റെക്കോർഡിൽ നിന്നുമാണ് ലോക തിരുത്തിക്കുറിച്ചത്. ബിഗ്ഗസ്റ്റ് ഓൾ ലാംഗ്വേജ് ഗ്രോസർ അത് ബാഹുബലി ടൂവിനാണ്. അത് പിന്നെ എല്ലായിടത്തും അങ്ങനെ ആയിരിക്കുമല്ലോ. പ്രോപ്പർ പാൻ ഇന്ത്യൻ ചിത്രം, പ്രോപ്പർ പാൻ ഇന്ത്യൻ ഹിറ്റ് എന്നൊക്കെ പറയാവുന്നത് ബാഹുബലി തന്നെയാണ്. അതും ബാഹുബലി രണ്ടാം ഭാഗം. അങ്ങനെ ചില കേരള box office റെക്കോർഡുകൾ പകുതിയിൽ കൂടുതലും മോഹൻലാൽ സ്വന്തം കൈപ്പിടിയിൽ ഒതുക്കുമ്പോൾ ഇനി പല ചിത്രങ്ങൾക്കും ആ മോഹൻലാൽ റെക്കോർഡുകളെ മറികടക്കാൻ സാധിക്കുമെന്ന് പറയുന്നുണ്ടെങ്കിലും അവരൊക്കെ പേടിക്കുന്നുണ്ട്. കാരണം മോഹൻലാൽ പുത്തൻ ചില സിനിമകളുമായി വരുന്നുമുണ്ട്. അതും നിങ്ങളെ ഞെട്ടിപ്പിക്കുന്ന ചില സിനിമകളുമായി. അതിന്റെ അപ്ഡേറ്റ് ഉടനെ തന്നെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തും.